നമസ്കാരം. കഴിഞ്ഞ ഒരു ദിവസം എന്നെ ഒരു മനുഷ്യൻ വിളിച്ചിട്ട് എന്നോട് അയാൾ ഭയങ്കര വിഷമത്തിലാണ് സംസാരിക്കുന്നത്. എന്നോട് പറഞ്ഞു, സാർ ഇന്ന് എൻ്റെ ഭാര്യയുടെ വിവാഹമാണ് നടന്നത്, എനിക്ക് വിഷമം സഹിക്കാൻ പറ്റുന്നില്ല, എനിക്ക് നിങ്ങളോട് കുറേ സംസാരിക്കണമെന്ന്. ഞാൻ പറഞ്ഞു, ആയിക്കോട്ടെ സംസാരിക്കൂ, എന്താ പ്രശ്നം? അപ്പോൾ അയാൾ ഇങ്ങോട്ട് സംസാരിച്ച കൂട്ടത്തിൽ എന്നോട് പറഞ്ഞു, അയാളും ഭാര്യയും തമ്മിൽ ഏകദേശം 8-9 വയസ്സിൻ്റെ വ്യത്യാസമുണ്ട്. ഇവർ രണ്ടുപേരും പ്രൊഫഷണലി ക്വാളിഫൈഡുള്ള ആൾക്കാരാണ്. ഈ പെൺകുട്ടിയാണ് ഇയാളോട് ഇങ്ങോട്ട് ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞു വന്ന് അയാളെ കല്യാണം കഴിക്കാൻ നിർബന്ധിച്ചതും അങ്ങനെ കല്യാണത്തിലേക്ക് പോയെന്നൊക്കെ പറഞ്ഞു. എന്നാൽ മുന്നോട്ടുള്ള ജീവിതത്തിനിടയിൽ ഈ പെൺകുട്ടിയുടെ കയ്യിൽ പ്രതീക്ഷിക്കാത്ത കുറേ പൈസ അവിടെ വീട്ടിൽ നിന്ന് കൊടുക്കുകയും ഇവിടെ ആറ്റിറ്റ്യൂഡിലും അല്ലെ അവിടെ ആ പെരുമാറ്റത്തിലൊക്കെ പെട്ടെന്നൊരു മാറ്റം വരികയും ഇയാളിലേക്ക് ഭയങ്കര സംശയം ഉണ്ടാകുകയും ചെയ്തു. ഈ സംശയം എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റൊരു ഇമ്മോറൽ സംശയം കാര്യങ്ങളൊന്നുമല്ല, ഈ പെൺകുട്ടിക്ക് കിട്ടിയ പൈസ ഇയാളെ ദുർവിനിയോഗം ചെയ്യുമോ എന്നൊരു സംശയം. അപ്പോൾ എന്നോട് പറഞ്ഞു, സാർ ഈ പെൺകുട്ടി ഈ പൈസയ്ക്ക് അങ്ങ് അടയിരിക്കുന്ന പോലെ അങ്ങ് തുടങ്ങിയെന്ന് പറഞ്ഞു. കാരണം എന്നും പൈസ മുഴുവൻ എണ്ണി നോക്കും, എന്തെങ്കിലും എടുത്തോ എന്നുള്ള സംശയമാണ്. അപ്പം ഈ പൈസ വെച്ച് ഇവർക്ക് കുറേ വസ്തു മേടിക്കണം എന്നുള്ള ചിന്തയായി. ആ വസ്തു അവിടെ പേരിൽ തന്നെ മേടിക്കണം എന്നുള്ള ഡിമാൻഡ് വന്നു തുടങ്ങി. അതുവരെ ഒരുമിച്ച് പോയിക്കൊണ്ടിരുന്ന ആൾക്കാരാണ്, അവരൊരുമിച്ചൊരു സ്ഥാപനം നടത്തിക്കൊണ്ടിരുന്ന ആൾക്കാരാണ്. ഈ പൈസ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഇയാൾ എന്തുണ്ടാക്കുന്നു, നിങ്ങൾ എന്ത് കാണിക്കുന്നു, ഇത്ര നാൾ എന്താ ചെയ്യുമെന്നൊക്കെ ഉള്ളൊരു സംശയം, ഇങ്ങനെ സംസാരം വന്നു തുടങ്ങിയെന്ന് പറഞ്ഞു. അപ്പോൾ ആ മനുഷ്യൻ അതിനെപ്പറ്റിയൊക്കെ വിഷമമൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ് ഈ വസ്തു മേടിച്ച് കഴിഞ്ഞ ഉടൻ തന്നെ ഇവർക്ക് ഇയാളുമായിട്ട് ജീവിക്കണ്ട എന്നൊരു കാര്യത്തെ അങ്ങ് സ്റ്റിക്ക് ഓൺ ചെയ്യാൻ തുടങ്ങി. പലവിധമായ പ്രശ്നങ്ങൾ, എന്നും വഴക്ക് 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 വഴക്ക്. അവസാനം ഡിവോഴ്സിനൊക്കെയുള്ള കാര്യങ്ങൾ നീങ്ങുകയും മ്യൂച്വലായിട്ട് ഡിവോഴ്സ് ആകുകയും ചെയ്തു. മ്യൂച്വലായിട്ട് ഡിവോഴ്സ് ആയെങ്കിൽ പോലും ഈ സ്ത്രീ ഇയാളോട് പറഞ്ഞു, എനിക്കൊരു 3 മാസത്തെ ഗ്യാപ്പ് വേണം, ഒന്ന് മാനസികമായി ഞാൻ കുറേ ഇറിറ്റേറ്റഡാണ്, എന്നെ ഒന്ന് ഓക്കെ ആയി വരണം, എന്നെ സമയം തരണം ഒരു പ്രതീക്ഷ ഈ മനുഷ്യൻ കൊടുത്തു. എന്നോട് ഈ മനുഷ്യൻ പറഞ്ഞു, ഈ ഡിവോഴ്സ് ആയ ശേഷവും ഇയാളൊരു കേരളത്തിലെ സ്ഥലത്ത് ജീവിക്കുന്നു, ആ സ്ത്രീ വേറൊരു ഡിസ്ട്രിക്റ്റിലാണ് താമസിക്കുന്നു. ആ സ്ത്രീ തന്നെ ഇയാളുടെ അടുത്ത് ചിലപ്പോൾ വരാറുണ്ടെന്ന് പറഞ്ഞു. കാരണം ഇയാളുടെ അടുത്ത് വരും, ചിലപ്പോൾ 1-2 ദിവസം ഇയാളോട് താമസിക്കും. ആ താമസിക്കുന്ന സമയത്ത് ഇവർക്ക് തമ്മിൽ എല്ലാവിധമായ റിലേഷൻഷിപ്പും ഉണ്ട്. ഈ മാസത്തിൽ 1-2 മാസം കൂടുമ്പോൾ ഈ സ്ത്രീ വരുന്നുണ്ട്. ഇവർക്ക് തമ്മിൽ ഇടയിൽ ഒരു ബുദ്ധിമുട്ടുമില്ല, അയാൾ സ്മൂത്തായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഈ മനുഷ്യൻ കരുതിയ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവളൊരു 3 വർഷം കൊണ്ട് അല്ലെങ്കിൽ ഒരു 1-2 വർഷം കൊണ്ട് ഇവൾ മൈൻഡ് ഒന്ന് ശരിയായി ഓക്കെ ആകുമെന്ന് കരുതിയിരുന്നു. പക്ഷേ ആ സ്ത്രീ പൂർണ്ണമായി ഈ മനുഷ്യനെ പറ്റിക്കുമായിരുന്നു. ഈ ഡിവോഴ്സായ സ്ത്രീക്ക് ശരിക്കും പറഞ്ഞാൽ ഇവരുടെ റിലേഷൻഷിപ്പ് നടന്നുകൊണ്ടിരിക്കുന്ന തന്നെ, ഇവർ തമ്മിലുള്ള ആ ഒരു വിവാഹ ജീവിതം നടന്നുകൊണ്ടിരിക്കുന്ന തന്നെ വേറൊരു പയ്യനുമായിട്ട് ഇഷ്ടത്തിലാകുകയും ആ പയ്യനുമായിട്ട് വിവാഹം കഴിക്കാൻ വേണ്ടിയാണ് ഇവർ ഡിവോഴ്സൊക്കെ മേടിക്കുകയൊക്കെ ചെയ്തത്. എനിവേ, ഈ 2-3 വർഷം കഴിഞ്ഞപ്പോഴത്തേക്ക് അവൾ പറഞ്ഞു, ഞാൻ വേറെ വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ആ വേറൊരാളെ കല്യാണം കഴിച്ചു എന്നാണ് ഈ മനുഷ്യനെ വിളിക്കുന്നത്. ഈ വ്യക്തിക്കുണ്ടായ പ്രശ്നമാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ ആഗ്രഹിക്കുന്നത്. ഈ വ്യക്തിക്കുണ്ടായ ഏറ്റവും വലിയ വിഷയം എന്ന് വെച്ചാൽ, ഇയാളുടെ കുഞ്ഞ്, എനിക്ക് 1-2 കുട്ടികളുണ്ട്. ഈ കുട്ടികളെ ഇയാൾ കണ്ടിട്ടില്ല ഈ ഡിവോഴ്സ് ആയതിനു ശേഷം.
കാരണം കാണാത്തതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഡിവോഴ്സ് നടക്കുന്ന സമയത്ത് ഈ പെണ്ണിൻ്റെ അപ്പം പറയുമായിരുന്നു, നീ ഇങ്ങി വാ, നിന്നെ ഞാൻ പോലീസ് കേസിൽ പിടിപ്പിക്കും എന്നൊക്കെ പറഞ്ഞു. അതൊക്കെ പേടിച്ചിട്ടായിരിക്കാം. പിന്നെ മാത്രവുമല്ല, ഈ ഫാമിലി കോർട്ട് വെച്ച് ഈ കുഞ്ഞുങ്ങൾക്ക് ഒന്നും യാതൊരുമായ രീതിയിൽ ഇയാൾ പൈസ കൊടുത്തില്ല. അപ്പം ഇതും കൊണ്ടൊക്കെ ഈ കുഞ്ഞുങ്ങളെ കാണാൻ പറ്റിയില്ല. പക്ഷെ ഇന്ന് ആ മനുഷ്യൻ അതിനെപ്പറ്റി ഭയങ്കരമായിട്ട് വിഷമിക്കുന്നു. ഞാൻ പറഞ്ഞു വന്നത് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾക്ക് നമ്മുടെ കുഞ്ഞുങ്ങളാണ്. ഇപ്പോൾ ചില ആൾക്കാർ ചെയ്തൊരു കാര്യമുണ്ട്, ഒരു ഡിവോഴ്സ് ആയി കഴിയുന്നു, അല്ലെങ്കിൽ വേർപെട്ട് പോവും കഴിയുമ്പോൾ കൊച്ചുങ്ങൾക്കൊന്നും കൊടുക്കണ്ട എന്നൊരു ചിന്താഗതിയാണ്. എന്തൊക്കെയാന്ന് പറഞ്ഞാലും നമ്മുടെ കുഞ്ഞുങ്ങളാണ്. നമുക്കിപ്പോൾ ചിലപ്പം സാമ്പത്തികമായി വളരെ ബുദ്ധിമുട്ടുള്ള ആളുകൾ കാണും. അവർക്കൊരു രീതിയിലും കൂട്ടിയാൽ കൂടത്തില്ലായിരിക്കും, അല്ല എന്തെങ്കിലും ഒന്ന് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ യാതൊരുമായ രീതിയിൽ നിവൃത്തിയില്ലായിരിക്കും. പക്ഷേ സാമ്പത്തികമായ ബുദ്ധിമുട്ടില്ല, അല്ലെങ്കിൽ സാമ്പത്തികമായി ഭദ്രതയുള്ള ഒരു വ്യക്തിയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞിന് കൊടുക്കണം. നിങ്ങൾക്ക് ഇന്നല്ലെങ്കിൽ നാളെ ആ പിള്ളേരെ കാണണമെന്നൊരു ചിന്ത വരും. ആ സമയത്ത് പിള്ളേരുടെ അടുത്ത് നിന്ന് നിങ്ങളെ അവർ സ്വീകരിക്കണമെന്നില്ല, നിങ്ങളെ കാണണമെന്ന് നിർബന്ധം പിടിക്കത്തില്ല. അപ്പം ഞാൻ അയാളോട് ചോദിച്ചു, നിങ്ങൾ എന്തുകൊണ്ട് നിങ്ങൾ ഈ കുഞ്ഞുങ്ങളെ കാണാൻ ഈ 3 വർഷമായിട്ട് ശ്രമിച്ചില്ല എന്ന് എന്നോട് പറഞ്ഞു, സാർ അത് ദൂരമാണ്. ദൂരം എന്ന് പറഞ്ഞാൽ 1 മണിക്കൂർ യാത്ര അല്ല, 1.5 മണിക്കൂർ യാത്ര. ഇന്നത്തെ കാലത്തൊക്കെ ട്രെയിനുണ്ട്, ഫ്ലൈറ്റുണ്ട്, വേണമെങ്കിൽ 1 മണിക്കൂർ അല്ലെ 1.5 മണിക്കൂർ യാത്രയൊക്കെ ബസ്സിൽ പോകാനുള്ള ദൂരമേ ഉള്ളൂ. ഞാൻ പറഞ്ഞു, എന്തുകൊണ്ട് നിങ്ങൾ പോയില്ല? അപ്പോൾ പറഞ്ഞു, എന്നെ അവിടെ ചെന്നാൽ ചിലപ്പോൾ അവരെ പോലീസ് കേസിൽ പെടുത്തുമോ എന്നൊരു പേടിയായിപ്പോയി. ഞാൻ പറഞ്ഞു, എന്തിനു പേടിക്കണം? പോലീസ് എന്ന് പറയുന്നത് നിങ്ങളീ പറയുന്ന സിനിമയിൽ കാണുന്ന വില്ലൻ പോലീസുകാരൊന്നുമല്ല. നിങ്ങൾ നോർമലി ചെല്ലുക, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത്രയും പഠിത്തമുള്ളൊരു വ്യക്തിയാണ്, നിങ്ങൾക്ക് പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് പറയാം, സാർ എനിക്കിതുപോലെ ഇങ്ങനെ കേസ് നടക്കുകയാണ്, എനിക്ക് എൻ്റെ കുഞ്ഞിനെ ഒന്ന് കാണണം. അപ്പോൾ എനിക്ക് നോർമലി ഒരു പക്ഷേ അവർ പറയും, ഓക്കെ നിങ്ങൾ പോയി കണ്ടോ, അല്ലെ കൂടെ ഒരു പോലീസ് കോൺസ്റ്റബിളിനെ കൂട്ടി വിടും, അല്ലെ അവർ പോലീസുകാർ ചിലപ്പോൾ അങ്ങോട്ട് വിളിപ്പിക്കും, നിങ്ങൾക്ക് കാണാൻ ഒരു അവസരം ഉണ്ടാക്കും. പക്ഷേ കാണണമെന്നൊരു ആഗ്രഹം ആദ്യം നിങ്ങൾക്കുണ്ടാവണം, അയാൾക്കുണ്ടാവണം. അയാൾക്കുണ്ടായില്ല. അയാൾ കുട്ടികളെ കാണണമെന്നൊരു ആഗ്രഹം കാണിച്ചില്ല. മനസ്സിൽ കാണുമായിരിക്കും, പക്ഷേ അയാൾ പല കാര്യങ്ങൾ കൊണ്ട് പേടിച്ച് ഒരു പക്ഷേ ഞാൻ പൈസയൊന്നും കൊടുത്തില്ലല്ലോ എന്നുള്ള കുറ്റബോധമായിരിക്കാം, പേടിച്ചിട്ട് ചെയ്തില്ല. പക്ഷേ ഇപ്പോൾ ഇന്ന് അയാൾ വളരെയധികം അപ്സെറ്റാണ്, വളരെയധികം വിഷമിച്ചിരിക്കുകയാണ്. കുഞ്ഞുങ്ങളും പോയി, ഭാര്യയും പോയി. ഭാര്യ ശരിക്കും പറ്റിച്ചാണ് അയാളെ, ഞാൻ കേട്ടിടത്തോളം അവരെ ശരിക്കും പറ്റിച്ചാണ് ഭാര്യ. ഇയാൾ പറയുന്നത് ഇയാളെ ഡിവോഴ്സ് കഴിഞ്ഞിട്ട് ഇയാളെടുത്ത് വരുന്നുണ്ടൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ഭാര്യ പറ്റിച്ചാണ്. പക്ഷേ അയാൾ ഇന്നിപ്പോൾ ഭയങ്കരമായ മാനസിക വിഷമം അനുഭവിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, പല വീടുകളിലും പല ഡിവോഴ്സുകളിലും നടക്കുന്നൊരു സംഭവമാണ്. ചില ആൾക്കാർ പറയും, എന്തിനാ പൈസ കൊടുക്കുന്നത്? ഉറപ്പായിട്ട് നമ്മൾ കുഞ്ഞുങ്ങൾക്ക് നമ്മുടെ കുഞ്ഞുങ്ങളല്ലേ ആ ഉണ്ടായി കിടക്കുന്ന അല്ല ജീവനുള്ള കുഞ്ഞുങ്ങൾ നമ്മുടെ അല്ലേ. പക്ഷേങ്കിൽ ഒരു സമയം കഴിയുമ്പോഴല്ലോ, ഇന്നിപ്പം നമ്മളെല്ലാം നേടിയെന്ന് തോന്നുമെങ്കിലും ഒരു സമയം കഴിയുമ്പോൾ ഈ കുഞ്ഞുങ്ങളുടെ സാന്നിധ്യം നമ്മൾ ആഗ്രഹിക്കും. ആ സമയത്ത് പിള്ളേർ തിരിഞ്ഞു നോക്കത്തില്ല, ഒറ്റപ്പെട്ടു പോകും നമ്മൾ. Thank you.